നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തത് ഒരു റെക്കോർഡോടുകൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുമ്പ് ഇത്തരത്തിൽ തുടർച്ചയായ ഭരണത്തിലേറിയ ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. അത് സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവാണ്. ആ അദ്ദേഹത്തിൻ്റെ റെക്കോർഡിനൊപ്പം മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി എത്തി എന്നത് BJP പ്രവർത്തകർക്കും അതുപോലെ തന്നെ പിന്നെ മോദി ആരാധകർക്കുമൊക്കെ ഒരു വലിയ ഉൾപ്പളകമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപായി അദ്ദേഹത്തിൻ്റെ PM ഓഫീസിൽ, അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരുപാട് വിശിഷ്ട വ്യക്തികൾക്ക് ക്ഷണം പോവുകയുണ്ടായി. എന്നാൽ അതിലുപരിയായിട്ട് അദ്ദേഹം നേരിട്ട് വിളിച്ച കുറേ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ ഒരാളാണ് ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാക്ഷാൽ രജനീകാന്ത്. അദ്ദേഹം ആ ചടങ്ങിന് എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ മലയാളിയായ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ MOHANLAL-നെയും അദ്ദേഹം നേരിട്ട് വിളിച്ചിരുന്നു. പക്ഷേ ചില വ്യക്തിപരമായ അസൗകര്യങ്ങൾ കൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിയില്ല എന്നാണ് MOHANLAL അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചത്. ഇതിനു മുൻപും മോദി ചില കാര്യങ്ങളിൽ അദ്ദേഹം നേരിട്ട് ക്ഷണിച്ചു. അത്തരമൊരു അവസരം വന്നത് നേരത്തെ അയോധ്യ രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ്. ആ ചടങ്ങിലേക്കാണ് നരേന്ദ്രമോദി MOHANLAL-നെ വിളിച്ചത്. അന്നും അദ്ദേഹം അവിടേക്ക് പോകാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് MOHANLAL ഇങ്ങനെ നരേന്ദ്രമോദിയുടെ വിളികളിൽ നിന്നും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ക്ഷണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഇന്നലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോടോ BJPയോടോ ഉള്ള വിരോധമല്ല എന്ന് മറിച്ച് കേരളത്തിലെ CPM-നോടും, അതായത് CPM പ്രവർത്തകരോടും പിണറായി വിജയനോടുമുള്ള പേടി കൊണ്ടാണ് എന്നുള്ളതാണ് ഏറെയും ചർച്ചകൾ ഉയർന്നത്. കാരണം കേരളത്തിലാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ റിലീസ് ചെയ്യുന്നത്, മലയാളികളാണ് കൂടുതലായും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണേണ്ടത്. അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റിൽ CPM അധികാരത്തിലിരിക്കുമ്പോൾ BJPയുടെ ഒരു ചടങ്ങിൽ സംബന്ധിച്ചാൽ അത് CPM പ്രവർത്തകർക്ക് അനിഷ്ടമുണ്ടാക്കുകയും CPM പ്രവർത്തകർ പൊങ്കാലയിടുകയും തിയേറ്ററിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും എന്നൊക്കെയുള്ള ഒരു പേടി MOHANLAL-നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ അയോധ്യയിലേക്ക് വിളിച്ചപ്പോഴും അദ്ദേഹം പോകാത്തതിൻ്റെ പ്രധാന കാരണം ഇതുതന്നെയാണ്. മറ്റൊരു കാരണം പറയുന്നത് അദ്ദേഹത്തിന് വലിയ ആൾക്കൂട്ടത്തെ പേടിയാണ് എന്നതുകൊണ്ടാണ്. ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലൊന്നും അദ്ദേഹം അങ്ങനെ പൊതുവെ പ്രത്യക്ഷപ്പെടാറില്ല എന്നും പറയുന്നുണ്ട്. അത് തെറ്റായ കാര്യമാണ്. കാരണം അമ്മയുടെയും മറ്റു ചടങ്ങുകളിലൊക്കെ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്, പോകാറുണ്ട്, ആ ചടങ്ങുകൾ സംബന്ധിക്കാറുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായും BJPയോടുള്ള അനിഷ്ടമോ മോദിയോടുള്ള ഇഷ്ടക്കേടോ അല്ല, മറിച്ച് CPM-നോടുള്ള പേടി കൊണ്ടാണ് എന്നാണ് ഏറ്റവും അധികം ഉയർന്നു വന്ന ചർച്ചകളിൽ ഉയർന്നു വന്ന കാര്യം. കാരണം ഇങ്ങനെ പോയാൽ പിന്നെ ഒരു BJPയുടെ ചടങ്ങിൽ, ഒരു സത്യപ്രതിജ്ഞ ചടങ്ങിൽ പോയാൽ അത് കേരളത്തിൽ അടുത്തതായി തന്നെ റിലീസ് ചെയ്യുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് MOHANLAL കാണുന്നത്. ആ ചിത്രങ്ങളെ തിയേറ്ററുകളിൽ കൂവി തോൽപ്പിക്കുമോ എന്നുള്ള പേടിയുണ്ട്. മറിച്ച് തനിക്കെതിരെയുള്ള ശക്തമായ സോഷ്യൽ മീഡിയ പൊങ്കാലകൾ ഉയരും എന്നൊരു പേടിയുണ്ട്. ഇതുകൊണ്ടൊക്കെയാണത്രേ MOHANLAL ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കാത്തത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം.